ദീപിക ദിനപത്രത്തിന്റെ നൂറ്റി മുപ്പത്തിയേഴാം വാർഷികാഘോഷവും എക്സലൻസ് അവാർഡ് സമർപ്പണവും കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ മഹാജൂബിലി ഹാളിൽ വെച്ച് നടത്തപ്പെട്ടു. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു. ഏത് പ്രതിസന്ധിയിലും ആർക്കു മുന്നിലും തലകുനിക്കാതെ സത്യവും നീതിയും തുറന്നു പറയുവാൻ ആർജവം കാണിക്കുന്ന പത്രമാണ് ദീപികയെന്ന് ഉദ്ഘാടന വേളയിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള എടുത്തു പറഞ്ഞു. ദീപികയുടെ നൂറ്റി മുപ്പത്തിയേഴ് വർഷങ്ങളിലെ വാർത്താവതരണം കേരളത്തിനൊരു തുറന്ന പാഠപുസ്തകമാണ്. ഇത് തലമുറകളെ ബോധ്യപ്പെടുത്തുവാനുള്ള ദൗത്യം സംസ്ഥാനത്തിനുണ്ട്. കർഷകരുടെയും അധസ്ഥിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വികാരങ്ങളെ സമൂഹമധ്യത്തിൽ തുറന്നറിയിക്കുന്നു. നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ, സ്വാതന്ത്ര്യസമരം, വിമോചന സമരം തുടങ്ങിയ സംഭവബഹുലമായ കാലഘട്ടങ്ങളിൽ നിലയും നിലപാടും അറിയിച്ച പത്രമാണ് ദീപികയെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഭരണാധിപരുടെ മനുഷ്യാവകാശ ധ്വംസനത്തെ ധീരമായി വിമർശിച്ച പാരമ്പര്യവും ദീപികയ്ക്കുണ്ടെന്നും അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കി.
രാഷ്ട്രത്തെയും ജനത്തെയും ധന്യമാക്കുന്ന ദീപിക എന്നുള്ള നിലയിലാണ് അതിൻ്റെ ആദ്യകാല പ്രവർത്തനം, ആദ്യകാല തുടക്കമെന്നറിയാം. അവിടെ ഞങ്ങൾ ഈ സഭയോട് ബന്ധപ്പെട്ട പ്രതിബദ്ധതയുള്ള അതിൻ്റെ പശ്ചാത്തലത്തിൽ ക്യാൻവാസിൽ രൂപകൽപ്പന ചെയ്ത ഒന്നാണെങ്കിലും രാഷ്ട്രത്തെയും ജനത്തെയും ധന്യമാക്കുന്ന ഒരു പത്രം എന്ന നിലയിലാണ് അതിൻ്റെ സാഹസികമായ ആദ്യത്തെ പ്രവർത്തനമെന്നുള്ളത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ പത്രപ്രവർത്തകരായി വരാൻ ആഗ്രഹിക്കുന്നവർക്കും പത്രമേഖലയിലുള്ളവർക്കും പൊതുസമൂഹത്തിനും അറിയാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തുടക്കം മുതൽ നമ്മൾ ഓരോന്ന് നോക്കിയാൽ ഒരു അഗ്രസീവായിട്ട് ഒരു അജിറ്റേഷനിലെ ഒരു വിപ്ലവം അങ്ങനൊന്നും എടുത്തിയാടിയ ചരിത്രമല്ല ദീപിക്കുള്ളതെങ്കിലും സാമൂഹ്യ മാറ്റങ്ങളിൽ തിരുവിതാംകൂറിൻ്റെ സാമൂഹ്യ മാറ്റങ്ങൾ തൊട്ടുള്ള പഠന വിഷയമാക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ, പുതിയ തലമുറക്ക് സാധനാപാഠമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ദീപികയുടെ അകത്തളങ്ങളിൽ ഇന്നും പൊതുസമൂഹത്തെ അറിയിക്കത്തക്കവണ്ണം അറിയിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. നിധീരിക്കൽ മാണിക്കത്തനാർ കേരള സമൂഹത്തിന് നൽകിയ സമ്മാനമാണ് ദീപിക. ഇന്നും സത്യത്തിന്റെ സ്വരമായി ദീപിക ഉയർന്നു നിൽക്കുന്നു. മലയാളി മനസ്സിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ദീപിക വഹിച്ച പങ്ക് വളരെ വലുതാണ്. സത്യം പറയണമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി കൃത്യമായ രീതിയിൽ അക്കമിട്ട് പറയുന്ന എഡിറ്റോറിയൽ, കൃത്യമായ നിരീക്ഷണങ്ങൾ, സത്യത്തിന്റെ കാവലും കരുതലുമായി നിൽക്കാനുള്ള ആർജവത്വം ഇതൊക്കെ തന്നെയാണ് ദീപികയെ വ്യത്യസ്തമായിട്ട് അടയാളപ്പെടുത്തുന്നതെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു.
ഇന്ന് കക്ഷി രാഷ്ട്രീയങ്ങളുടെ അടിമത്തത്തിൻ്റെ ഇടയിൽ അമരുന്ന ഒരു മാധ്യമ സംസ്കൃതി അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഭാരതത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക പരിസരങ്ങളിലുണ്ട് എന്നത് പറയാതെ വയ്യ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കേരളത്തിലും പല മുഖ്യധാര പത്രങ്ങളും മാധ്യമങ്ങളും എഴുതാനും പറയാനും മടിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായി അതിൻ്റെ വരിക്കാരെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ സത്യം പറയണം ഈ സത്യാനന്തര കാലത്തുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി കൃത്യമായ രീതിയിൽ അക്കമിട്ട് പറയുന്ന എഡിറ്റോറിയലുകൾ, കൃത്യമായ നിരീക്ഷണങ്ങൾ, സത്യത്തിൻ്റെ കാവലും കരുതലുമായി നിൽക്കുവാനുള്ള ആർജവത്വം, ഇതൊക്കെ തന്നെയാണ് ദീപികയെ വ്യത്യസ്തമായിട്ട് അടയാളപ്പെടുത്തുന്നത്.
ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറലും രാഷ്ട്രദീപിക ഡയറക്ടറുമായ father Bobby Alex Mannamplackal, Anto Antony M P, Mons Joseph M L A, Chandy Oommen M L A, cinema താരം ദേവൻ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രദീപിക ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ഫാദർ ബെന്നി മുണ്ടനാട്ട് സ്വാഗതവും രാഷ്ട്രദീപിക ലിമിറ്റഡ് ഡയറക്ടർ ബോർഡംഗം ഷവലിയർ അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു. സിനിമാ താരം ദേവൻ, കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി engineering college manager reverend doctor Mathew Paikkat, oxygen C E O Shijo K Thomas, Kanjirappally Mary Queen's ആശുപത്രി joint director father Martin Mannanal C M I, Koovappally royal latex managing director T M Mathew, Kunnumbhagam saint Joseph public school principal sister little rose S A B S, Kottayam Caritas ആശുപത്രി കൺസൾട്ടന്റ് ഫിസിഷ്യൻ ഡോക്ടർ പ്രസൂൺ കുരുവിള എന്നിവർക്ക് ഗവർണർ എക്സലൻസ് അവാർഡ് സമർപ്പിച്ചു. ആർച്ച് പ്രീസ്റ്റും കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ വികാരിയുമായ ഫാദർ വർഗീസ് പരിന്തിരിക്കൽ ദീപികയുടെ ഉപഹാരം ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സമ്മാനിച്ചു. Shekinah news, Kottayam.